ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉപ്പേരി കച്ചവടം പൊടിപൊടിക്കുകയാണ്. വിലയിൽ നേരിയ വർധനവുണ്ടെന്നതൊഴിച്ചാൽ കച്ചവടത്തെ ഇതൊന്നും ബാധിച്ചിട്ടേയില്ല. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇത്തവണ ഉപ്പേരിയുടെയും ശർക്കര വരട്ടിയുടെയും വില. കഴിഞ്ഞ തവണ ഇത് മുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെയായിരുന്നു. വെളിച്ചെണ്ണയ്ക്കും നേന്ത്രക്കായ്ക്കുമുണ്ടായ വില വർധനവാണ് ഉപ്പേരിയുടെ വിലയിലും നേരിയ വർധനവുണ്ടാകുവാൻ കാരണം. ഏത്തക്കായ്ക്ക് ഇത്തവണ വില അമ്പത് രൂപയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപയും. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഉപ്പേരിക്കാണ് രുചി കൂടുതൽ എന്നിരിക്കെ ഇതിനാണ് എല്ലാ വർഷവും എന്നതുപോലെ ഇത്തവണയും ആവശ്യക്കാർ ഏറെ. ആവശ്യക്കാരുടെ മുമ്പിൽ ഉടൻ വറുത്തെടുത്ത് കൊടുക്കുന്ന കടകളിൽ ഓണത്തോടടുക്കുമ്പോൾ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും വൻ തിരക്കാണ്. വയനാട് ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്ക് കുറവുണ്ടെങ്കിലും ഉപ്പേരി വിപണിയെ പക്ഷേ ഇതൊന്നും ബാധിച്ചിട്ടേയില്ല. വിവിധ സംഘടനകൾ തയ്യാറാക്കുന്ന ഓണക്കിറ്റിലും ഉപ്പേരി തന്നെയാണ് താരം. ഓണാഘോഷങ്ങൾ സജീവമാകുമ്പോൾ പ്രധാന വിഭവമായ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറെയാണ്. ഇതേക്കുറിച്ച് കാഞ്ഞിരപ്പള്ളി കൈരളി ഫ്രഷ് ചിപ്സ് ഉടമകളിൽ ഒരാളായ കെ എസ് ഷാജി പറയുന്നത് കേൾക്കാം.
വിപണി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏ, നേന്ത്രക്കായും വെളിച്ചെണ്ണയും വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാണ് വില വർധനവ് നടന്നിട്ടില്ല. വില ഏ, ലൈവായി നേന്ത്രക്ക നേ- ശുദ്ധമായ വെളിച്ചെണ്ണ തയ്യാറാക്കി കൊടുക്കുന്നതുകൊണ്ട് ഏ, വിപണി നല്ലപോലെ ഉയർന്നിട്ടുണ്ട്. ഓഫീസുകൾ, ബാങ്കുകൾ, സ്വാശ്രയ സംഘങ്ങൾ, അയൽക്കൂട്ടങ്ങൾ, മറ്റ് എല്ലാവരും ഓണക്കിറ്റുകളുമായിട്ടും ഓണാഘോഷങ്ങളിൽ തകൃതിയായി നമ്മുടെ കൂടെ പങ്കുചേരുന്നുണ്ട്. വ്യാപാരം നല്ലപോലെ മുന്നോട്ട് പോകുന്നു ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട്.
ഈ എത്ര രൂപയ്ക്കാണ്?
മുൻ ഏ, കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് മുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് വില വർ വില വർധനമൊന്നും നടന്നിട്ടില്ല.
ഈ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില ഉയർന്നിട്ട് പിന്നെ എങ്ങനെയാണ് അത് ഈ വിലയ്ക്ക് കൊടുക്കുന്നത്?
വെളിച്ചെണ്ണയ്ക്ക് ആ കാ- വെളിച്ചെണ്ണയ്ക്ക് വില വർധനമുണ്ട്, നേന്ത്രക്കായ്ക്കും വർധനമുണ്ട്. ആ, പക്ഷേ ആൾക്കാരെ നമ്മൾ അതനുസരിച്ച് വേ- വില വർധന നടത്തുകയാണെങ്കിൽ വ്യാപാരം നടക്കുകയില്ല. വ്യാപാരം നടക്കുവാൻ വേണ്ടി നമ്മൾ ആ ന്യായമായ ലിമിറ്റിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വന്നു ചേർന്നത്.
പ്രതിസന്ധികൾ എന്തൊക്കെ വന്നാലും ഓണാഘോഷങ്ങൾക്ക് ഒരു കുറവും വരുത്തുവാൻ മലയാളി എന്തായാലും ഒരുക്കമല്ല. ഇതുകൊണ്ട് തന്നെ ഉപ്പേരി വിപണിയിലെ ഉണർവ് സമസ്ത മേഖലയിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മറ്റു വ്യാപാരികളും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.